Kerala Blasters FCയുടെ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സത്യം പറയാലോ, അതിനകത്ത് ഒരുപാട് തംബ്നെയിൽ കിടിലമായിട്ട് അടിച്ചു കയറ്റി കുറേ കുറേ വീഡിയോസ് ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ട്. എല്ലാം കൂടെ ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റ് വർദ്ധിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ട് എല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയ്ക്കകത്ത് ചുരുക്കാൻ ഞാൻ ശ്രമിക്കാം. വിപിൻ മോഹൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആരാധകരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ കെ പിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ടീമിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം കപ്പടിക്കാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിപിൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വിപിൻ മോഹനൻ ഈ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത് എങ്ങനെയാണ്, ഈ ആരാധകരെന്ന് പറയുന്നത് ഞങ്ങളെ വളരെയധികം രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇത്രയും വലിയ ആരാധക കൂട്ടത്തിന് മുന്നിൽ കളിക്കുമ്പോൾ അവരുടെ അനുഗ്രഹം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും, അവരുടെ ചാൻറ്റുകൾ ഞങ്ങൾക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നൽകും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ആരാധകരുടെ ചാൻറ്റ് തന്നെ ആയിരുന്നു എന്നാണ് വിപിൻ മോഹനൻ ഓർക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു അവിശ്വസനീയമായ തിരിച്ചുവരവിന് പിന്നിൽ ആരാധകരുടെ ചാൻറ്റിൻ്റെ ശക്തി ഉണ്ടായിരുന്നു ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ എന്ന് നമ്മുടെ വിപിൻ മോഹനൻ പറയുന്നുണ്ട്. അതുകൂടാതെ മലയാളി താരങ്ങളായിട്ടുള്ള രാഹുൽ KP, Sahal Abdul Samad, Sachin Suresh, പിന്നെ നമ്മുടെ നിഹാൽ സുധീഷ്, ഐമൻ അസർ, അങ്ങനെ കുറേ ആളുകൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി വിപിൻ മോഹനൻ പറയുന്നുണ്ട്. പിന്നെ പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബിൽ തനിക്ക് ലഭിക്കുന്ന പിന്തുണകളെക്കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ കരിയറിൻ്റെ ഗ്രോത്തിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഈ ക്ലബിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, പിന്നെ ടീംമേറ്റ്സ്, മാനേജ്മെൻറ്റ്, പിന്നെ എല്ലാവരും എനിക്ക് വളരെയധികം സപ്പോർട്ടീവായിരുന്നു. സീനിയർ പ്ലേയേഴ്സ്, അത് ഇന്ത്യൻ താരങ്ങളാണെങ്കിലും വിദേശ താരങ്ങളാണെങ്കിലും എൻ്റെ കരിയറിൻ്റെ അപ്ലിഫ്റ്റ്മെൻറ്റിനും അതുകൂടാതെ ഞാൻ വരുത്തുന്ന പിഴവുകൾ പരിഹരിക്കാനും എന്നെ ഒരുപാട് തവണ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ തെറ്റുകൾ കറക്റ്റ് ചെയ്യാൻ ഈ ക്ലബിലെ സീനിയർ താരങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്ന് വിപിൻ മോഹനൻ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഭാഗമാകുക, നാഷണൽ ടീമിൽ കളിക്കുക എന്നതൊക്കെയായിരുന്നു. അതിനും ഈ ഒരു ക്ലബ്ബ് എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, as a team we are all focused, ഒരു ടീം എന്ന നിലയിൽ ഞങ്ങളെല്ലാം ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഒരു കിരീടം വിജയിക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം വർഷങ്ങളായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് എന്ന് വിപിൻ മോഹനൻ പറയുന്നുണ്ട്. And I believe this season we can finally achieve it. ഈ സീസണിൻ്റെ അവസാനം നമുക്ക് കപ്പടിക്കാൻ കഴിയും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നുകൂടി വിപിൻ മോഹനൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. തീർന്നിട്ടില്ല, പിന്നെ പറയുകയാണ്, നിലവിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ എനിക്ക് കളിക്കാൻ കഴിയും. I want to play even better than I have before. I am confident that I can do it. അതായത് ഞാൻ നേരത്തെ കളിച്ചുകൊണ്ടിരുന്നതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട തലത്തിൽ കളിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിന് എന്നെക്കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസവും ഉണ്ട് എന്നുകൂടി നമ്മുടെ വിപിൻ മോഹനൻ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഓരോ മലയാളിയെയും അഭിമാനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയൊക്കെ പരകോടിയിൽ എത്തിക്കുന്ന ഒരു സംഗതിയാണ്. ഓരോ മലയാളിയും ഈ ഒരു ക്ലബിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കും, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അഭിമാനിക്കും. എൻ്റെയും ചൈൽഡ്ഹുഡ് ഡ്രീമിൻ്റെ ഭാഗമായിരുന്നു ഈ ഒരു ക്ലബിൻ്റെ ഭാഗമാകുക, എൻ്റെ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുക എന്നതൊക്കെ. കേരള ബ്ലാസ്റ്റേഴ്സിൽ കൂടി എനിക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ കാലത്തിൽ തന്നെ എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടൊപ്പം കരാർ പുതുക്കുവാനും ഒരു ദീർഘകാലം ക്ലബിനോടൊപ്പം തുടരാൻ കഴിയുന്നതിലുമൊക്കെ ഞാൻ വളരെയധികം സന്തോഷവാനാണ് എന്ന് വിപിൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്, I will give my ഞാൻ ഈ ഒരു ക്ലബിൻ്റെ വരാൻ പോകുന്ന സീസണിലെ മുന്നേറ്റത്തിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി സംഭാവനകൾ നൽകും. എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട് വരാൻ പോകുന്ന സീസണുകളെക്കുറിച്ച്. ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് പോലെ ഞങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികൾക്കനുസരിച്ച് പ്ലാനുകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള ആത്മവിശ്വാസം നമ്മുടെ വിപിൻ മോഹനുണ്ട്. സാധാരണഗതിയിൽ ഞാൻ ഇതിൻ്റെ ഓരോ സെൻറ്റൻസിനെയും എതിർത്ത് കുറച്ച് സാഹിത്യാത്മകമാക്കിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊന്നും നിന്നിട്ടില്ല. വിപിൻ്റെ വാക്കുകൾ എങ്ങനെയാണോ അതിൻ്റെ ജസ്റ്റ് ട്രാൻസ്ലേഷൻ മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. വെറുപ്പിക്കലായെങ്കിൽ വെറുപ്പിക്കലായി എന്ന് പറയുക, വേണമെങ്കിൽ തള്ളി ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പോവാം. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതിനനുസരിച്ച് ഇനി ചെയ്യാം. എനിക്കറിയാം 2-3 ദിവസമായിട്ട് കണ്ടന്റൊക്കെ ഞാൻ മിസ്സിങ് ആണ്. ഇന്ന് മുതലെങ്കിലും ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരാൻ ശ്രമിക്കും.